നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
മെഡിക്കൽ കോളേജ് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയിൽ zero profit counter Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയിൽ കാൻസർ രോഗികൾക്ക് zero profit high value anti cancer medicine വിതരണം ചെയ്യുന്ന കൗണ്ടറിന്റെ ഉദ്ഘാടനം നടന്നു. കാൻസർ രോഗികൾക്ക് കൂടുതലായി നിർദ്ദേശിക്കുന്ന എൻസാലൂട്ടാമൈഡ് എന്ന എട്ട് സ്ട്രിപ്പുകൾക്ക് മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് എം ആർ പി വില വരുന്ന മരുന്ന് പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്കാണ് പുതിയ കൗണ്ടർ വഴി വിൽപ്പന നടത്തുന്നത്. കൗണ്ടറിന്റെ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു. അവണൂർ പഞ്ചായത്ത് president Thankamani Sankunni, deputy D M O doctor N A Sheeja, ജില്ലാ programme manager doctor P Sajeev Kumar, medical college principal doctor N Ashokan, ആശുപത്രി superintendent in charge doctor P V Santhosh, medical service corporation warehouse manager V S Shaiju എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, C C V.